നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നാം പറയുന്നത് നമ്മുടെ സഹോദരിമാരെ പറ്റിയാണ്. നമ്മുടെ സഹോദരിമാരിൽ ചിലർ അനുഭവിക്കുന്ന ഒരു വേദനയെ പറ്റിയാണ്. വിവാഹമൊക്കെ കഴിഞ്ഞ് ഗർഭിണിയായി പ്രസവിച്ചതിന് ശേഷം അവരുടെ രൂപത്തിലുള്ള ചില മാറ്റങ്ങളെ, ശരീരത്തിലുണ്ടാകുന്ന ചില മാറ്റങ്ങളെ പരിഹസിക്കുന്ന ഒരു പ്രവണത കണ്ടുവരുന്നു. അത് സ്വന്തം ഭർത്താവ് തന്നെയാകുമ്പോഴുള്ള വേദന എത്ര വലുതാണ്, അതിനെപ്പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ നാം ചർച്ച ചെയ്യുന്നത്. വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഏതൊരു സ്ത്രീയുടെയും മനസ്സിൽ അവരുടെ വിവാഹവും വിവാഹശേഷമുള്ള നാളുകളും വളരെ മനോഹരമായ ഓർമ്മകളായി എന്നും നിലനിൽക്കും. തൻ്റെ വിവാഹം കഴിഞ്ഞ നാളുകളെ പറ്റി ഓർക്കുമ്പോൾ വല്ലാത്തൊരു അനുഭൂതിയാണ്. അന്ന് വിവാഹ പന്തലിലേക്ക് അണിഞ്ഞൊരുങ്ങി സുന്ദരിയായി പോയതും അന്ന് അവിടെ കൂടിയിരുന്ന അവരെ കണ്ടിരുന്ന ആളുകൾ എത്ര സുന്ദരിയാണെന്ന് പറഞ്ഞതുമൊക്കെ ഇന്നും എല്ലാവരുടെയും ഓർമ്മയിലുണ്ടാകും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, അങ്ങനെ വിവാഹങ്ങളൊക്കെ കഴിഞ്ഞ് ബന്ധുവീടുകളിൽ വിരുന്നിന് പോയപ്പോഴും ഭർത്താവിനോട് ഭാര്യയെ പറ്റി പറഞ്ഞിട്ടുണ്ടാകും, നീ എത്ര വലിയ ഭാഗ്യവാനാണ്, എത്ര സുന്ദരിയെയാണ് നിനക്ക് കിട്ടിയിട്ടുള്ളത് അല്ലേ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. അതേപോലെ അവര് അങ്ങാടികളിൽ കൂടെ ബൈക്കിന്റെ ബാക്കിലിരുന്ന് യാത്ര ചെയ്തപ്പോ നിങ്ങളുടെ ഫ്രണ്ട്സ് പറഞ്ഞിട്ടില്ലേ, നിന്റെ ഭാര്യ എത്ര സുന്ദരിയാണെന്ന്? നീ അന്ന് വലിയ ആഘോഷമാക്കി അഹങ്കാരത്തോടു കൂടി ഭാര്യയും കൂട്ടി പല സ്ഥലങ്ങളിലും പോയിട്ടുണ്ട് അല്ലേ, എന്തൊരു ചേർച്ചയാണ് എന്നൊക്കെ പലരും നിങ്ങളെ അഭിനന്ദിച്ച് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇന്ന് കുറച്ച് കാലം കഴിയുമ്പോൾ അവളൊന്ന് ഗർഭിണിയായപ്പോയേക്കും നിനക്ക് അവളെ കൂട്ടി പുറത്തു പോകാൻ എന്താ മടി? അവളൊന്ന് ഗർഭിണിയായി ഒന്ന് പ്രസവിച്ചതിന് ശേഷം അവളുടെ ശരീരത്തിലുള്ള മാറ്റമാണോ നിനക്ക് വേദനയുണ്ടാക്കിയത്, നിനക്ക് പ്രയാസമുണ്ടാക്കിയത്? നിനക്കതൊരു കുറച്ചിലായി തോന്നുകയാണോ? നിന്റെ സുഹൃത്തുക്കൾ നിന്നോട് ചോദിക്കുന്നോ അമ്മയെ പോലെയുണ്ട്, ഉമ്മയെ പോലെയുണ്ട് എന്നൊക്കെ? വിവരമില്ലാത്തവരുടെ വാക്കുകളല്ലേ അത്? അതിന്റെ പേരിലാണോ നീ പുറത്തു പോകുമ്പോ നിന്റെ പ്രിയതമയെ കൂടെ കൂട്ടാത്തത്? നിന്റെ പ്രിയതമ ഈ രൂപത്തിലേക്ക് എത്താനുള്ള കാരണം എന്താണ്? നിനക്ക് ഒരു കുട്ടിയെ നൽകാനുള്ള തയ്യാറെടുപ്പ്, അതിന്റെ ഭാഗമായല്ലേ അവരുടെ ശരീരരൂപം, അതിന്റെ ഭാഗമായല്ലേ അവരുടെ ശരീരത്തിൽ മാറ്റങ്ങൾ വന്നു തുടങ്ങിയത്?
നിനക്കറിയാമോ, ഗർഭിണി ആയതിനു ശേഷം അവൾക്കിഷ്ടമുള്ള വസ്ത്രങ്ങൾ ധരിക്കാൻ സാധിക്കാത്ത അവസ്ഥയിലാണ്. അതുപോലെ തന്നെയാണ് പ്രസവത്തിന് ശേഷവും. അവൾ അറിഞ്ഞുകൊണ്ട് തടിച്ചതല്ല, അല്ലെങ്കിൽ അറിഞ്ഞുകൊണ്ട് അവളുടെ രൂപത്തിന് മാറ്റമുണ്ടായതല്ല. അവൾക്കിപ്പോഴും ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാൻ കഴിയുന്നില്ല. നിനക്ക് വേണ്ടിയല്ലേ ഇതൊക്കെ ചെയ്തിട്ടുള്ളത്? അപ്പോ നീ അവളെ ഒറ്റപ്പെടുത്തുകയാണോ വേണ്ടത്? മറ്റാരെങ്കിലും പറയുന്നതിലല്ല, ഭർത്താവായ നിന്റെ വാക്കുകളാണ് അവളെ വേദനിപ്പിക്കുന്നത്. നീ ഒന്ന് ആലോചിച്ചു നോക്കൂ. ഇത്രയൊക്കെ ത്യാഗം നിനക്ക്, ആ ത്യാഗത്തിന്റെ ആയം നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ത്യാഗത്തിന് മേൽ ത്യാഗം, പ്രയാസത്തിന് മേൽ പ്രയാസം. അങ്ങനെയാണ് അവർ ഗർഭിണിയാകുന്നതും പ്രസവിക്കുന്നതുമെല്ലാം. ഒരുപാട് ത്യാഗവും വേദനയും സഹിച്ച് അവർ പ്രസവിച്ചു. ആ ഗർഭിണിയായ നാളുകളിൽ എന്തെല്ലാം ബുദ്ധിമുട്ടാണ് അവർ സഹിച്ചിട്ടുള്ളത്. നിങ്ങൾ അറിയേണ്ടതുണ്ട്. എത്രത്തോളം എന്ന് വെച്ചാൽ സ്മെല്ലുണ്ടല്ലോ, മണം, പല മണം പോലും പിടിക്കാത്ത അവസ്ഥ, ഭക്ഷണം പിടിക്കാത്ത, അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രയാസകരമായ അവസ്ഥയിലൂടെയാണ് ഒരു ഗർഭിണി കടന്നു പോകുന്നത്. അങ്ങനെ പ്രസവിച്ച് കുട്ടികളായി കഴിഞ്ഞാൽ അവർക്ക് ഉറങ്ങാൻ സാധിക്കുന്നുണ്ടോ? നാം കൃത്യമായി ഉറങ്ങും, ഒന്നും അറിയാതെ. പക്ഷെ അവർ ഉറങ്ങാറില്ല. നമ്മളെ ക്ലിനിക്കുകളിലൊക്കെ വരുന്ന ചില സ്ത്രീകൾ ഉറക്കത്തിന്റെ വിഷയം പറയാറുണ്ട്, അവർ ഉറങ്ങാറില്ല എന്ന്. രാത്രിയിൽ കുഞ്ഞുണർന്നിരിക്കും, പകലാണ് കുട്ടി ഉറങ്ങുക. പകൽ കുട്ടി ഉറങ്ങുമ്പോൾ ഈ പാവം സ്ത്രീക്ക് രാത്രി ഉറങ്ങാൻ സാധിക്കുമോ? ഇല്ല. അവര് ആ പകല് കുട്ടി ഉറങ്ങുമ്പോൾ കുട്ടിയോടൊപ്പം ഈ സ്ത്രീക്ക് കിടന്നുറങ്ങാൻ സാധിക്കുമോ? ഇല്ല. പകലിൽ ഒരുപാട് ജോലികളുമൊക്കെയായി, പകലിൽ ഒരുപാട് ജോലികളൊക്കെ ഉണ്ടാവും. അപ്പൊ പകലും ഉറങ്ങാൻ കഴിയില്ല, രാത്രിയും ഉറങ്ങാൻ കഴിയില്ല. എത്രത്തോളം വലിയ വേദനയാണ്. ഇനി കുട്ടിയുടെ മലമൂത്ര വിസർജ്യം അല്ലെ, അങ്ങനെ പല സാധനങ്ങളും കുട്ടികളെ വൃത്തിയാക്കാനുണ്ട്. അതൊക്കെ നാം ചെയ്യുമോ? ഒന്നോ രണ്ടോ പ്രാവശ്യം ചെയ്യുമായിരിക്കും. അതൊക്കെ അവരല്ലേ ചെയ്യുന്നത്. അവർക്കതിന് നമ്മളെന്തെങ്കിലും കൂലി കൊടുക്കുന്നുണ്ടോ? ഒന്നും കൊടുക്കുന്നില്ല. അവരത് വളരെ തൃപ്തിയോടുകൂടി, ഇഷ്ടത്തോടുകൂടി, അഭിമാനത്തോടു കൂടി അതെല്ലാം അവർ ചെയ്യുന്നുണ്ട്. സുന്ദരിയായിരുന്ന നിന്റെ പ്രിയതമയുടെ വയറിൽ ഇപ്പോൾ പല അടയാളങ്ങളും കാണാം അല്ലേ, കലകള്, അതിന്റെ ഷേപ്പിലൊക്കെ മാറ്റമുണ്ടായി അല്ലേ? എന്തിന്റെ പേരിലാ? നിന്റെ കുട്ടി ആ വയറിൽ കിടന്നതിന്റെ പേരിലാ. അതിന്റെ പേരിലാണോ നിനക്ക് അറപ്പും വെറുപ്പും തോന്നുന്നത്, നിനക്ക് അകൽച്ച തോന്നുന്നത്? എത്ര വലിയ കഷ്ടമാണ് നിന്റെ അവസ്ഥ.
നീ മുമ്പത്തേക്കാൾ കൂടുതൽ അവളെ സ്നേഹിക്കുകയും കൂടെ നിർത്തുകയും ചെയ്യേണ്ടത് ഇപ്പോഴാണ്. അവരത് ആഗ്രഹിക്കുന്നുണ്ട്. പ്രസവത്തിന് മുന്നേയുള്ള മാനസികാവസ്ഥയും പ്രസവത്തിന് ശേഷമുള്ള അവസ്ഥയും വ്യത്യസ്തമാണ്. ഈ അവസ്ഥയിലാണ് നീ അവരോട് കൂടെ നിൽക്കേണ്ടത്, ചേർന്ന് നിൽക്കേണ്ടത്, ചേർത്ത് നിർത്തേണ്ടത്. അവര് ഇതിന് നിന്നിൽ നിന്നും സാമ്പത്തികമോ അല്ലെങ്കിൽ മറ്റുള്ള പ്രതിഫലം ഒന്നും ആഗ്രഹിക്കുന്നില്ല. അവരാഗ്രഹിക്കുന്നത് ഒന്ന് ചേർത്ത് നിർത്താനാണ്, ഒന്ന് കൂടെ നിർത്താനാണ്. ഞാനുണ്ടാകും, നിന്റെ കൂടെ ഞാനുണ്ടാകും എന്നുള്ള ആ ഒരു സംസാരമുണ്ടല്ലോ നമ്മൾ പറയുമ്പോൾ, നിന്റെ കൂടെ ഞാൻ എപ്പോഴും ഉണ്ട് എന്ന് പറയുന്നതിൽ അവർക്കെന്ത് ആനന്ദമാണ്, എന്ത് അനുഭൂതിയാണ്. നിങ്ങൾ വേറൊന്നും ചെയ്തു കൊടുക്കേണ്ട. നിങ്ങൾ തടിച്ചി എന്ന് പറഞ്ഞ് അധിക്ഷേപിക്കല്ലേ, അവരെ പരിഹസിക്കല്ലേ. നിങ്ങൾ പുറത്തു പോകുമ്പോൾ അവരെ കൂട്ടാതിരിക്കല്ലേ, ഉമ്മയെ പോലെയുണ്ട് അമ്മയെ പോലെയുണ്ട് എന്ന് പറഞ്ഞ് കൂട്ടാതിരിക്കല്ലേ. നിങ്ങൾ അവർ കൂട്ടെ നിർത്തൂ. ഈ സമയത്താണ് നിങ്ങൾ അവരോടൊപ്പം ചേർന്ന് നിൽക്കേണ്ടത്. മറ്റുള്ളവർക്ക് എന്തും പറയാം, അതൊന്നും നിങ്ങൾ നോക്കല്ലേ. നിങ്ങൾ പരിഹസിക്കുന്നതാണ് അവർ തളർന്നു പോകുന്നത്. നിങ്ങളുടെ തടിച്ചി എന്നുള്ള വിളിയാണ് അവരെ നശിപ്പിച്ചു കളയുന്നത്. മാനസികമായും ശാരീരികമായും ഒന്നുമല്ലാത്ത അവസ്ഥയിലേക്ക് അവരെത്തുന്നത്. അതുകൊണ്ട് നിങ്ങളിൽ മാറ്റമുണ്ടാവണം. അവരെ ബഹുമാനിക്കണം, ആദരിക്കണം. അവരിപ്പോൾ ഒരു അമ്മ കൂടിയാണ്. ആ അർത്ഥത്തിൽ ഒരുപാട് ബഹുമാന ആദരവും നാം അവർക്ക് നൽകേണ്ടതുണ്ട്. അവരെ കൂടെ നിർത്തേണ്ടതുണ്ട്, അവരെ കൂടെ കൂട്ടേണ്ടതുണ്ട്. ഞാനുണ്ട് നിന്റെ കൂടെ എന്ന് പറയുക, അവരെ നാം കൂടെ കൂട്ടുക. ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തണേ. തുടർന്നും ഇതുപോലുള്ള മറ്റൊരു വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ നന്ദി, നമസ്കാരം.